ശബരിമല വിഷയത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന സമരത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം വെട്ടിലാകുന്നു. സമരം ഏറ്റെടുക്കാൻ നേതാക്കൾ തയ്യാറാവാത്തതും സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്തതുമാണ് ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട റിവ്യൂ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് സമരം അവസാനിപ്പിക്കാനാണ് പാർട്ടി നീക്കം. ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കുക, ആചാരലംഘനം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിസംബർ മൂന്നിനാണ് ബി ജെ പി സമരം തുടങ്ങിയത്. ബി ജെ പി ജനറൽ സെക്രട്ടറിമാരായ എ എൻ രാധാകൃഷ്ണൻ, ശോഭാ സുരേന്ദ്രൻ, ദേശീയ കൗൺസിൽ അംഗം സി കെ പത്മനാഭൻ എന്നിവർ നിരാഹാരം കിടന്നിരുന്നു. എന്നാൽ ഇവർക്ക് പിന്നാലെ നിരാഹാരത്തിനായി മുൻനിര നേതാക്കൾ തയ്യാറായിരുന്നില്ല. തുടർന്ന് എൻ ശിവരാജൻ, പി എം വേലായുധൻ എന്നിവർ നിരാഹാരം അനുഷ്ഠിച്ചു. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ വി ടി രമയാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ നിരാഹാര സമരം ഏറ്റെടുക്കുമെന്ന പ്രചരണമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള ആവശ്യപ്പെട്ടിട്ടും നേതാക്കളായ P K Krishnadas, M T Ramesh എന്നിവർ സമരം നടത്താൻ മുന്നോട്ട് വന്നില്ല. ശബരിമല കർമ്മസമിതിക്കൊപ്പം സന്നിധാനത്ത് പ്രതിഷേധത്തിന് ബി ജെ പി പങ്കെടുക്കേണ്ടതില്ലെന്ന ആർ എസ് എസ് നിലപാടിനെ തുടർന്നാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്താൻ തീരുമാനിച്ചത്. സമരം തുടങ്ങി ഒരു മാസത്തിലേറെയായിട്ടും ഒരു ഘട്ടത്തിൽ പോലും സർക്കാർ നിലപാടിൽ അയവ് വരുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ സമരം തുടർന്നാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ ധാരണ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം സജീവമായി നിർത്തുകയും അതുവഴി നേട്ടമുണ്ടാക്കാനുമാണ് ബി ജെ പി നീക്കം. പാർട്ടി ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന മണ്ഡലങ്ങളിലൊന്നായ പത്തനംതിട്ടയിൽ തന്ത്രി കുടുംബത്തിൽ നിന്നൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി അണിയറ നീക്കം ശക്തമാക്കി. രണ്ട് യുവതികൾ പ്രവേശിച്ചതിനെ തുടർന്ന് നട അടച്ച് ശുദ്ധികലശം നടത്തിയ സംഭവത്തിൽ ദേവസ്വം ബോർഡും സർക്കാർ പ്രതിനിധികളും തന്ത്രിയെ വിമർശിക്കുകയും താഴ്മൺ കുടുംബം അതിന് മറുപടി നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്ത്രപരമായ നീക്കം നടത്താനാണ് ബി ജെ പി ശ്രമം. യുവതി പ്രവേശന വിഷയത്തിൽ വിശ്വാസികളുടെ വികാരം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടൽ. അതിനാൽ പത്തനംതിട്ടയിൽ അതിനൊത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയിക്കാനാവുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥിയെ തേടിയുള്ള അന്വേഷണം തന്ത്രി കുടുംബത്തിൽ എത്തി നിൽക്കുന്നത്. ശബരിമല സമരത്തിൽ പന്തളം കൊട്ടാരം ബി ജെ പി നിലപാടിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എൻ എസ് എസും പന്തളം കൊട്ടാരത്തിന്റെയും താഴ്മൺ കുടുംബത്തിന്റെയും നിലപാടിനൊപ്പമാണ്. ഇതുകൂടി കണ്ടുകൊണ്ടാണ് തന്ത്രി കുടുംബത്തിലെ ഒരംഗത്തെ തന്നെ രംഗത്തിറക്കി പത്തനംതിട്ടയിൽ പോരാട്ടം കടുപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.